അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നതാണ് ഈ സ്ഥലത്ത്. പിന്നെ നിൽക്കുന്നത് BONACADU കേട്ടോ. BONACADU എസ്റ്റേറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ പോകുന്നത് അഗസ്ത്യാർകൂടത്തിലോട്ട് പോവുകയാണ്. ഇപ്രാവശ്യം എനിക്ക് ടിക്കറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നിപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ ഒരു 6, 6:30 മണിയായുള്ളൂ. താഴെ ചെക്ക് പോസ്റ്റിൽ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താണ്ടെ ഇവിടെ എത്തി. ഇനി ആ പിക്കപ്പ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു 9, 9:30 ആകുമ്പം യാത്ര തുടങ്ങും. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനത് ഒന്ന് എൻ്റെ സുഹൃത്താണ് വിവേക്. കാണിച്ചത്.
Hey guys.
ഞങ്ങൾ വിവേക് എറണാകുളത്താണ്. ഞങ്ങൾ ഒന്നിച്ച് ഓഫീസിൽ ഞങ്ങൾ വർക്ക് ചെയ്തതാണ്, ITയിൽ വർക്ക് ചെയ്തതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ടുള്ള യാത്ര അടിപൊളിയായിക്കട്ടെ.
കവർ ചെയ്യുന്നുണ്ട്. റോക്കി ഏരിയാസ് ഉണ്ട്, ഗ്രാസ് ലാൻഡ് ഉണ്ട്, ഷോല ഫോറസ്റ്റ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഫോറസ്റ്റും ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള ആനിമൽസും ഉണ്ട്. ആനിമൽസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളായിരിക്കും ആനിമൽസ് ഉണ്ട്, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോകും. അങ്ങനെ പോകാൻ പാടില്ല, അത് അപകടമാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് പോകേണ്ട ഈ പറഞ്ഞ പോലെ അട്ടയാറ് വരെയുള്ള അട്ടയാറ് വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോകും. അത് ഈ പുൽമേട് ഈ പറഞ്ഞ പോലെ വലിയ രസമൊന്നുമില്ല. നിങ്ങൾ ഉച്ച സമയത്താണ് ചെന്ന് കയറുന്നത്, നല്ല വെയിലായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും 7 മണിക്ക് നേരിയ കയറാൻ. അത് കഴിഞ്ഞിട്ടുള്ള കയറ്റം മുട്ടടിച്ചാൻ തേരി അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മെഡിക്കൽ ഫിറ്റ്നസ് എല്ലാം എടുത്ത് മെഡിക്കലി ഫിറ്റായി വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ റിസ്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഈ മെഡിക്കൽ ഫിറ്റ്നസ് എന്തിനാണ് ഇത്രയും കടുപ്പിടുത്തം പിടിക്കണം എന്നുള്ളത് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ പോയിട്ടുള്ള ആൾക്കാരെ മനസ്സിലാവും. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ സീസൺ തന്നെ ഒരു അപകടം ഉണ്ടായി. ആ ആളുടെ കൂടെ വന്ന 5 പേർക്ക് ഈ ആളിനെ തിരിച്ചറിയില്ല. അവരൊത്ത് വർക്ക് ചെയ്യുന്ന ആൾക്ക് ഡീറ്റെയിൽസ് അറിയില്ല. അപ്പം ഞങ്ങൾ ചെന്ന് അയാളുടെ മെഡിക്കൽ ഫിറ്റ്നസ് എടുത്ത് ഡോക്ടറെ നമ്പർ സംഘടിപ്പിച്ചു. അയാളുടെ സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് ആ നമ്പർ എടുത്തു. നമ്പർ എടുത്ത് വിളിച്ച് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് എനിക്ക് ആളിനെ അറിയില്ല, അയാളുടെ സുഹൃത്താണ് വന്ന് ഒപ്പിട്ട് വാങ്ങിച്ചോണ്ട് പോയത്. അപ്പൊ അതുപോലെ ഈ വാട്സപ്പിൽ അയച്ചു കൊടുത്ത് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് മെഡിക്കൽ എടുത്തുകൊണ്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ മെഡിക്കൽ ഫിറ്റ്നസിന്റെ ഒറിജിനൽ വേണമെന്ന് നിർബന്ധം പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, അല്ല ഞങ്ങളുടെ വാശിയുടെ പുറത്തോ അങ്ങനെയൊന്നും പറയുന്നതല്ല. നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മെഡിക്കൽ ഫിറ്റ്നസ് കമ്പൽസറി വേണമെന്ന് പറയുന്നത്. കാര്യം കൊറോണ ശേഷം മിക്കവാറുള്ളവർക്കെല്ലാം ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഈ പോകുന്നതിൽ? ഡോക്ടേഴ്സോ മെഡിക്കൽ ഫീൽഡിലുള്ള ആരെങ്കിലും ഉണ്ടോ?
വെറ്റിനറി, രണ്ട് വെറ്റിനറി ഉണ്ട്.
അല്ല, വേറെ ഒന്നുമല്ല, ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് പറഞ്ഞത്.
We will use you as last option.
In case emergency എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് എയ്ഡ് അതിനോട് ചോദിക്കുന്നത്. നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയാൽ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് നിങ്ങളെ കൂടെയുള്ള യാത്രക്കാരോടോ അല്ലെങ്കിൽ ഗൈഡുമാരോടോ പറയുക. നിങ്ങൾക്ക് ഒരു അസിസ്റ്റൻസ് കിട്ടിയതിനു ശേഷം മാത്രം യാത്ര തുടരാൻ നിൽക്കുക. അല്ലാതെ നിങ്ങൾ സ്ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ അത് റിസ്ക് ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ കൂടെയുള്ള യാത്രക്കാരുടെയോ അല്ലെങ്കിൽ വേറെ ഈ ഗൈഡുമാരുടെ ഒരു അസിസ്റ്റൻസ് കിട്ടാതെ നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ പോകുമ്പം ഈ വെള്ളം കാണുന്നിടത്ത് നിങ്ങളെ ബോട്ടിലുകൾ വെള്ളം നിറച്ചു കൊണ്ടുപോകാൻ നിൽക്കുക, നോക്കുക. കാര്യം ടോപ്പിലോട്ട് കയറുമ്പോഴത്തേക്കെല്ലാം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരും. കാര്യം ചൂട് കൂടുതലാണ്. അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനിമൽസ് ധാരാളമുണ്ട്. അത് ഈ വൈകുന്നേരങ്ങളിലെല്ലാം വെള്ളം കുടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഈ ക്രോസ് ചെയ്ത് വരുന്ന സമയങ്ങളാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രസൻസ് മനസ്സിലാക്കിയാൽ അത് നിങ്ങളത് കൂടെയുള്ള യാത്രക്കാരെ അറിയിക്കുക, ഗൈഡുമാരെ അറിയിക്കുക. അവരത് വന്നിട്ട് അതിന് വേണ്ട മുൻകരുതലെടുത്തോളും.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു കേട്ടോ. അവിടെ നിന്ന് പിക്കപ്പ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നടന്നു. അവിടെ എല്ലാം ചെക്ക് ചെയ്തു, പ്ലാസ്റ്റിക് എല്ലാം മാറ്റി. ബോട്ടിലിന് വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ അത് തിരിച്ചു കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 100 രൂപ. അതെല്ലാം കൊണ്ട് എല്ലാമൊക്കെ ചെക്ക് ചെയ്തു, പാസ് മാറ്റിട്ട് നടന്നു. എന്നാൽ ഞങ്ങൾ 9:45 നടന്നു കേട്ടോ. ഇപ്പോൾ ഒരു അര കിലോമീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ. കാരണം വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, ഇപ്പം ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് ചെറിയ അരുവി കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു അരുവിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, രണ്ടാമത്തെ അരുവി കണ്ടോ. പിന്നെ വിവേക് ഭായി അവിടെ നിൽപ്പുണ്ട്. അത് ഞങ്ങൾ പരിചയപ്പെട്ടാണ്. ബാലനടുത്തുള്ളതാണ്, എൻ്റെ കൂടെ ഉള്ളതാണ്. പേര് പറഞ്ഞില്ല, പേരെന്നാ? ഷെറിയസ് രാജ്. ആ, ഞങ്ങളവിടെ ബാല താറാലുമുട്ടിലാണ്, അവിടെയാണ് വീട്. ഞങ്ങൾ വന്നപ്പോൾ പരിചയപ്പെട്ടത്. രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെട്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്നു കേട്ടോ. നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹവും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചില ആൾക്കാർ വരെ തൊഴുതിട്ടൊക്കെ പോകുന്നുണ്ട്. ഞാനെന്തായാലും ഒന്ന് അങ്ങോട്ട് വരെ തൊഴുതിട്ട്, ഞാൻ എല്ലാ വർഷവും വരുമ്പോഴിങ്ങനെ ഇവിടെ തൊഴുതിട്ട് തന്നെ പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് കണ്ടോ, ചെറിയൊരു ഗണപതിയുടെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്.
ഹരിയുടെ ഇത് റെക്കോർഡിംഗ് ആണോ?
ആ റെക്കോർഡിങ്.
ഉള്ളു അടിപൊളി.
ആ ഇപ്പോഴത്തേക്കാണ്.
കോഴിക്കോട് നിന്ന് മൂന്ന് പയ്യന്മാരുണ്ട്. അവന്മാരൊന്ന് ഫ്രണ്ടിൽ പോയി. പിന്നെ അവന്മാരങ്ങ് പോന്നു.
അതാണ് ഇപ്പം രണ്ട് പേര് പോയത്.
രണ്ടുപേരല്ലേ? രണ്ടുപേരല്ല, മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ആ രണ്ടുപേരും അല്ലാതെ ഒരു അവർ മൂന്നുപേരും ഒരുമിച്ചാ വന്നത്. അപ്പൊ രണ്ടുപേർ ഒരു വാക്ക്, ഒന്ന് സിംഗിളായിട്ട്.
ഇനി 3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ?
ആ, 3 ദിവസം തീർന്നു തീർന്നു.
3 ദിവസമേ ഉള്ളൂ. ആ തീർന്നു. ആ പിന്നെ ഞാൻ ശിവരാത്രി കഴിഞ്ഞിട്ട്.
അടുത്ത ശിവരാത്രി കഴിഞ്ഞ 8-ാം തീയതി തൊട്ട് പാക്കേജ്.
ഓ ആ ഓ 8-ാം തീയതി പാക്കേജ്.
ശിവരാത്രി പ്രത്യേകത ഉണ്ടോ? ശിവരാത്രി അവരെ സെറ്റിൽമെന്റ് കാര്യങ്ങൾ,
അവരുടെ സെറ്റിൽമെന്റ് ഏരിയ,
ആ
അവർ വന്ന് പൂജ ചെയ്ത് കാര്യങ്ങൾ ചെയ്യും ഒരു ദിവസം.
ഓ
അവരുടെ പൂജയാണ്, അവരുടെ ദൈവമാണ്.
ഇത് അടുത്ത ഇവിടെ ചെറിയൊരു ബോർഡുണ്ട് കേട്ടോ. ക്യാമ്പ് 2 എന്ന് എഴുതിയിട്ടുണ്ട്. ലതിമോട്ട എന്ന് എഴുതിയിട്ടുണ്ടോ. Peppara wild life sanctuary Ladhimota camp 2 Agasthyarkoodam 16.5 kilometre എന്ന് എഴുതിയിട്ടുണ്ടോ ബോർഡ്. ഇത് നല്ല ചൂട് തന്നെ കേട്ടോ, ചൂടുണ്ട്. ചില ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ തണുപ്പായിട്ടുള്ളത്, തണലുള്ളത്. അവരങ്ങ് പോകണം, ഫ്രണ്ടിൽ പോകുന്നുണ്ടോ അവർ രണ്ടുപേരും കൂടെ. വേണ്ട, നമ്മൾ ഏതാണ്ട് ഒരു 1-1.5 കിലോമീറ്റർ കൂടുതൽ നടന്നു കേട്ടോ. 1.5 കിലോമീറ്റർ ആയി, കൂടുതലായി നടന്നു. അടുത്തൊരു വെള്ളച്ചാട്ടമായി. ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കയറി പോകാൻ വേണ്ടി കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൽ ഇവിടെ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് മാറ്റമുണ്ട് കേട്ടോ ഇവിടെ. കാരണം വഴി കുറച്ചുകൂടി തിരിച്ചാണ് അവർ ഇട്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഈ വഴി പോകാമായിരുന്നു, കയറി ഇട്ടിരിക്കുന്ന വഴി പോയിരുന്നു. വെള്ളം കുറവാണെന്ന് കേട്ടോ. ആ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം കുറച്ച് കുറവാണ്. എന്താ ഈ കയറി ഇട്ടിട്ടുണ്ട്, കയറി കൂടെ പിടിച്ചാണ് കയറി പോയി. ആ അങ്ങോട്ടൊന്നും പോയി കുളിക്കാതിരിക്കാൻ വേണ്ടി അവരവിടെ കയറും ഈ മരത്തിൻ്റെ കമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടൊന്ന് പോയി കുളിക്കാതിരിക്കാൻ വേണ്ടി. എന്താ ഇതാ, അല്ലെങ്കിൽ അവിടെ ഒന്ന് കുളിക്കായിരുന്നുണ്ടോ അവിടെ സൈഡിലൊക്കെ? അപ്പം അത് പറ്റില്ല ഇപ്പം.
എവിടെ പോണത്? അവിടെ നിർത്താൻ മതി. ഞാൻ പോകാൻ അടച്ചു വെച്ചിട്ട് ഇപ്പൊ വീട് മറിഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ തന്നെ പോയി. ഇവിടെ വെള്ളം വരില്ല, ആ വെള്ളം തന്നെ.
പുള്ളി അങ്ങ് മേളിൽ കയറി പോകുമായിരുന്നു. അവിടെ കമ്പ് വെച്ച് അടച്ച് പുള്ളി അങ്ങോട്ട് കയറി പോയി ഇവർ വിളിച്ചായിരുന്നു. കമ്പ് വെച്ച് അടച്ച് നേരെ അങ്ങ് കയറി പോകും.
അത് ഇവര് വിളിക്കണത് അവൻ പോയി സ്ഥലം കണ്ട് ആസ്വദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. എങ്ങാനും തെറ്റ് ചെയ്താൽ തലയിടിക്കും.
ആ തലയിടിക്കും.
ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലമുണ്ട് പെരുമ്പാവൂര് പോര്.
ആ
നമ്മുടെ ഈ കൂട്ടിയുടെ അല്ല മുട്ടുവാറിന് മേളിലോ നമ്മുടെ ഹിപ്പിന്റെ അവിടം വരെയൊക്കെ വെള്ളമുള്ളൂ. പക്ഷെ ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പറ്റും. എന്നുവെച്ചാൽ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടെന്ന് പറഞ്ഞു. മൊത്തം അഴുക്കല്ലേ, വഴുക്കൊന്നു.
അവിടെ നിന്ന് നടന്ന് കുറച്ച് ഇങ്ങനെ കയറ്റം കയറി കേട്ടോ. കയറ്റം കയറിയപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ട, കരമനയാർ ക്യാമ്പ് 3. ഇവിടെ നിന്ന് അഗസ്ത്യാർകൂടം 14.5 കിലോമീറ്ററാണ്. ഇല്ല, ഇവിടെ ഒരു ചെറിയ ടെൻ്റ് പോലെ അവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടുത്തെ ഫോറസ്റ്റ് അവർക്ക് കഴിയാൻ വേണ്ടി ഇതാണ്ടോ അതാണ് കെട്ടിയിട്ടുണ്ട്. ഇനി ക്യാമ്പ് 3 എന്ന് പറഞ്ഞ അടുത്താണ് കരമന റിവർ. ബാക്കിൽ നിന്നും ഒരുപാട് പേര് വരാനുണ്ട് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും അവർ മൊബൈലിലാണ് എടുത്തുകൊണ്ട് വന്നത്. ഫോട്ടോ കോപ്പി എടുത്തവരുണ്ട്, മൊബൈലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യില്ല, കാരണം അവർക്ക് ഒറിജിനൽ വേണം. അതുകൊണ്ട് അങ്ങനെ ചിലർ എടുക്കാനും പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കർണാടക ബാച്ച് എൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് അവർ പോയി. അവർ കാറിലാണ് വന്നത്. പക്ഷെ അവർ കാർ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ബൈക്കും കൊണ്ട് പോയിരിക്കും. അതുകൊണ്ട് ഇനി ആൾക്കാർ കുറച്ച് വരാനുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് അട്ടാറി ഇറങ്ങി അട്ടാറി വന്നിട്ടാണ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. യാത്രകൾ നൽകുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത് അത് ഓരോ യാത്രയിലും ഓരോ അനുഭവമല്ലേ. എത്ര വന്നാലും മതി വരാത്തൊരു സ്ഥലമാണ് AGASTHYARKOODAM എന്ന് പറയുന്നത്. ഇപ്പം ചെറിയൊരു തണുപ്പുണ്ടല്ലേ? വെയിലത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് കയറിയപ്പം
ഏറ്റവും നല്ല രസമല്ല, നമ്മള് ആ പുൽമേടും മൊട്ടക്കുന്നും കഴിഞ്ഞ് ആ മൊട്ടക്കുന്നിന് ഇടയ്ക്കൊരു ശകല ഇടഗ്രാമമുണ്ട്, അറിയാം, ചെറുതായിട്ടുള്ള.
ആ ചെറുതായിട്ടുള്ളത് ആ
അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ അതിന്റെ ഒരു ഇതങ്ങോട്ട് ആസ്വദിക്കുന്നത്.
ആസ്വദിക്കണത്
ഓ, അത് കഴിഞ്ഞ് വീണ്ടും വെയിലത്തോട്ട് നമ്മൾ ഇറങ്ങും.
വെയിലിറങ്ങ.
അത് കഴിഞ്ഞ് അപ്പുറത്ത് നിന്ന് മറ്റേ മുട്ടുടിജാ മല ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ വീണ്ടും ആശ്വാസം.
ആ ഓ വീണ്ടും
പക്ഷെ കാല് പൊക്കി കയറുന്നതിന്റെ ആ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവിടെ അത്രയും നല്ല തണുപ്പാണ്.
പിന്നെ നമ്മൾ കയറും പിന്നെ നിരപ്പുള്ള സ്ഥലമല്ലേ?
അല്ല, അത് കഴിഞ്ഞ് മുട്ട് മറ്റേ പൊക്കി കയറുന്ന കുറേ സ്ഥലമുണ്ട്, കുറേ ദൂരമുണ്ട്.
ആ കുറച്ചുകൂടെ അല്ലേ പൊക്കി കയറണം. ആ ആ
അത് കഴിഞ്ഞ് അങ്ങ് കയറി മേലെ ചെന്നിട്ടല്ലേ പിന്നെ കുറേ ഇതുപോലെ നിരപ്പുള്ള സ്ഥലം.
ആ ഓ ഞങ്ങൾ വേണ്ട നടന്ന് അട്ടയാറ കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് 11, 12 മണിയാറായി. അട്ടയാറ്, ഇതാണ് അട്ടയാറ് കണ്ടോ. ഇനി ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. കാരണം ഇവിടെ ഇനി വെള്ളം കിട്ടുള്ളൂ. മേലോട്ട് പോയാൽ വെള്ളം കിട്ടാൻ ചാൻസ് കുറവാണ്. ഒരു ചെറിയൊരു അരുവി മാത്രമേ ഉള്ളൂ. അവിടെ കൊണ്ടുവന്നതിനാണ് ഇവിടെ കണ്ടോ. എന്താ ഭംഗി ഭംഗി നോക്കി. ഇവിടെ എഴുതിയിട്ടുണ്ട് ഡേഞ്ചറസ് ഏരിയ ബാത്തിങ് സ്ട്രിക്ട്ലി നേരിട്ടുണ്ട്. കുളിക്കാൻ പാടില്ല, അത്ര ഇതാണെന്ന്. ഇനി ഇതിൻ്റെ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്ത് നിന്നിരുന്ന ഫുഡ് കഴിച്ചിട്ട് കയറാം. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് കുറച്ച് കയറി, ഇത് ഈ കുറച്ച് ഹൈറ്റ് കയറുമ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഈ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാൻ കുറച്ച് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറും. ഇവിടെ ഫോറസ്റ്റ് ഗാർഡുകാരായിട്ട് അവരുടെ ടെൻ്റ് ഉണ്ട്. അവർ രാത്രിയൊക്കെ സ്റ്റേ ചെയ്യുന്നത് അവിടെയാണ്. ഇവിടെ 4-5 പേരുണ്ട് അവിടെ. ഇവിടെ നിന്ന് കഴിക്കണോ അതോ മണി 12?
ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. അത് നോക്കി സമയത്ത്.
ഞങ്ങളിപ്പം താഴെ നിന്ന് അട്ടാറിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചുകൊണ്ട് പുൽമേട് കയറിയാണ്. പുൽമേട് വെച്ചാൽ ഒത്തിരി കട്ടി തന്നെ കേട്ടോ. കാരണം വെയിലും എല്ലാം കൂടെ ആയപ്പം, വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭയങ്കര വെയിൽ. അട്ടാറിന്ന് കയറി നമ്മളെ പുൽമേട് തുടക്കമായതേ ഉള്ളൂ. ഇനി എല്ലാവരും ഒരു 4 മണിയെങ്കിലും ആവും നമ്മളങ്ങ് BONACADU പിക്കപ്പ് സ്റ്റേഷനിലെത്താൻ വേണ്ടി. ഇനി കുറച്ച് ദൂരം വരെ ഇങ്ങനെ കയറ്റം പുൽമേടാണ്. പുൽമേട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നിരപ്പായ സ്ഥലമുണ്ട്. ആ നിരപ്പായ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് മൊട്ടക്കുന്നാണ്. മൊട്ടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചാൽ ഇങ്ങോട്ടോ നല്ല ഹൈറ്റാണ്. എഴുപുന്നേരം നല്ല ടഫായിരുന്നു, ടൈറ്റായിരുന്നു, നല്ല ടൈറ്റായിരുന്നു. എൻ്റെ മസിലൊക്കെ പിടിച്ച് അങ്ങനെ ഞങ്ങൾ കയറി. അവർ രണ്ടുപേരും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിരുമല ബേസ് ക്യാമ്പിൽ എത്താറായി കേട്ടോ. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് ഉള്ളൂ ബേസ് ക്യാമ്പിലോട്ട് എത്താൻ വേണ്ടി. ആ കയറ്റം കയറിയുള്ള നിരപ്പുള്ളൊരു വഴിയാണ് കണ്ടോ. കാരണം കയറ്റത്തിന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അത്ര ടയേർഡായി പോയി ഞാൻ. ഇപ്രാവശ്യം ശകലം വെയിൽ, കാലാവസ്ഥ ഒരുപാട് ഇതായിട്ട് വ്യത്യാസം നോക്കി വെയിൽ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കയറ്റം കയറാൻ ഇച്ചിരി പാടായിരുന്നു. ആ മുട്ടടിച്ചാൻ തേരി എന്ന് പറഞ്ഞത് അവിടെ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവിടെയാണ് എനിക്ക് ചെറിയ മസിലൊക്കെ പ്രശ്നം വന്നത്. ഇനി നാളെ 7 മണിക്ക് അഗസ്ത്യൻ്റെ മുന്നിലോട്ടുള്ള യാത്രയാണ്. അതാ പോകുന്ന വഴി ഞാൻ കാണിച്ചത്. നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് അതങ്ങോട്ട് ആരാരോ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നതാണ് ആ വഴി. അതിരുമല ബേസ് ക്യാമ്പായി അല്ലേ കണ്ടോ. നാളെ നമുക്ക് ഇതുവഴിയാണ് കയറിപ്പോകാനുള്ളത് മേളിലോട്ട്. ഇന്ന് വന്നതിനേക്കാളും ഡബിളിൽ ഡബിള് ഇരട്ടിയാണ് കയറ്റവും പ്രയാസമുണ്ട്.
ഇവിടെ അവരുടെ കാണിക്കാർ അവരുടെ ചെറിയൊരു വിഗ്രഹമൊക്കെ അവർ വെച്ചിങ്ങനെ അഗസ്ത്യന് മുന്നിലേക്ക് കയറി ഉണ്ട്. പാസ് എടുക്കണം.
പാസ് ഇവിടെ ഇരിക്കും, തിരിച്ചിറങ്ങി പോകുമ്പോൾ വാങ്ങിക്കണം.
ഇവിടെ കാണാം. ഇതാണ് ഞങ്ങൾ വന്ന് കയറിയിട്ട് താമസിച്ച ടെൻറ്റ് കേട്ടോ. അത് രണ്ട് ഷെഡുണ്ട് കേട്ടോ. ഒരു ഷെഡ് ഇവിടെയുണ്ട്, രണ്ട് ഒരു ഷെഡ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ പകുതി ലേഡീസിനും പകുതി ജെൻസിനുമാണ്. ഇതൊരു ഫുൾ ജെൻസിൻ്റെ ആണ് കേട്ടോ. കേട്ടോ, ഞങ്ങൾ നടന്നിട്ട് വന്നിട്ട് എടുത്തതാണ്. കാരണം അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോയിരിക്കുകയാണ്. കുറച്ച് പേര് ഇന്നലെ ഉണ്ടെന്നവരെല്ലാം കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.